എന്തു വന്നാലും സ്വന്തം ടീമിനെ കൈവിടാത്ത RCB ആരാധകർ ഇതിനേക്കാൾ മികച്ചൊരു ടീമിനെയും അതിലുപരി മാനേജ്മെൻറ്റിനെയും അർഹിക്കുന്നുണ്ട്. സീസണിൽ 5 മത്സരങ്ങൾ പിന്നിട്ട റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു വെറും ഒരു മത്സരത്തിൽ മാത്രമാണ് ഇതുവരെ വിജയിച്ചത്. മറ്റു നാലെണ്ണത്തിലും ഏകപക്ഷീയമായി തോറ്റു. സീസണിൽ മത്സരങ്ങളേറെ ബാക്കിയുണ്ടെങ്കിലും ഇതേ പോക്കാണ് പോകുന്നതെങ്കിൽ പ്രതീക്ഷയ്ക്ക് ഒരു വകയുമില്ല. കടലാസിൽ RCB batting മുൻകാലങ്ങളിലേതുപോലെ തന്നെ കരുത്തുറ്റതാണ്. Virat Kohli, Faf du Plessis, Glenn Maxwell, Cameron Green, Dinesh Karthik എന്നിവരടങ്ങിയ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ആരെയും പേടിപ്പിക്കാൻ പോന്നവരാണ്. പക്ഷേ കളിക്കളത്തിൽ നനഞ്ഞ പടക്കം പോലെയാണ് ഇവരുടെ പെർഫോമൻസ്. വിരാട് തൻ്റേതായ ശൈലിയിൽ റൺസ് അടിച്ചു കൂട്ടുന്നുണ്ടെങ്കിലും ഒരു ടീമെന്ന നിലയിൽ അത് RCBയെ രക്ഷിക്കുന്നില്ല. വിരാടിൻ്റെ മെല്ലെപ്പോക്ക് ടീമിന് വിനയാകുന്നുവെന്ന വാദങ്ങളും ചിലർ ഉയർത്തുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മികച്ച ഫോമിലുള്ള ഗ്ലെൻ മാക്സ്വെൽ RCB ജേഴ്സിയിൽ ദുരന്തമെന്ന് വിളിക്കാവുന്ന പെർഫോമൻസാണ് നടത്തുന്നത്. ക്യാപ്റ്റൻ ഫാഫ് ഡുപ്ലസിസ് നായകനെന്ന നിലയിലുള്ള ഉത്തരവാദിത്തം ഒട്ടുമേ കാണിക്കുന്നില്ല. പൊന്നുവിലക്ക് വലിയ പ്രതീക്ഷയിലെത്തിച്ച കാമറൂൺ ഗ്രീൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. എന്നാൽ എല്ലാ വർഷത്തെയും പോലെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ് ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങളുള്ളത്. ബൗളർമാരിൽ തമ്മിൽ ഭേദമെന്ന് വിളിക്കാവുന്ന മുഹമ്മദ് സിറാജ് ഒട്ടും ഫോമിലേക്ക് ഉയരാത്തത് ടീമിനെ ആടി ഉലക്കുന്നു. ലേലത്തിൽ 11.5 കോടി നൽകി ടീമിലെത്തിച്ച അൽസാരി ജോസഫ് നന്നായി തല്ലുവാങ്ങുന്നതിനാൽ 3 മത്സരങ്ങൾക്ക് ശേഷം പുറത്തിരുത്തേണ്ടി വന്നു. ഇംഗ്ലീഷ് താരം റീസ് ടോപ്ലിക്കാണ് പകരം ചുമതല. കൊള്ളാവുന്ന ഒരു ഇന്ത്യൻ പേസറെ ഇനിയും കണ്ടെത്താനും പന്തെറിയിക്കാനും RCB മാനേജ്മെന്റിനായിട്ടില്ല. നിലവിൽ ടീമിലുള്ള യാഷ് ദയാലിന് ഒരു വിശ്വസ്ത പേസറായി ഇനിയും മാറാനായിട്ടില്ല. സ്പിൻ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം പറയാതിരിക്കുന്നതാണ് ഭേദം. 2021-ൽ റിലീസ് ചെയ്ത യുസ്വേന്ദ്ര ചഹലിന് പകരക്കാരനെ കണ്ടെത്തുന്നതിൽ RCB management വലിയ പരാജയമാണ്. ഈ സീസണിലും പോയ സീസണുകളിലും ഉജ്ജ്വലമായി പന്തെറിയുന്ന ചഹലിനെ കാണുമ്പോൾ RCB management നെറ്റി ചുളിക്കുന്നുണ്ടാകും. ശ്രീലങ്കക്കാരൻ ഹസരംഗ ഭേദപ്പെട്ട പകരക്കാരനായിരുന്നുവെങ്കിലും താരത്തിന് പരിക്ക് പറ്റിയത് RCBക്ക് വമ്പൻ തിരിച്ചടിയായി. സീസണിൽ ഇതുവരെ RCB പരീക്ഷിച്ച മായങ്ക് ഡാഗറും ഹിമാൻഷു ശർമ്മയും വലിയ തോൽവികളാണ്. ഇടയ്ക്ക് പന്തെടുക്കുന്ന ഗ്ലെൻ മാക്സ്വെല്ലാണ് പലപ്പോഴും സ്പിന്നറുടെ വിടവ് നികത്തുന്നത്. ഇതിനെല്ലാം പുറമെ നായകൻ ഫാഫ് ഡുപ്ലസിസിന്റെ തീരുമാനങ്ങളും ഇമ്പാക്റ്റ് പ്ലെയറിനെ തിരഞ്ഞെടുക്കലുമെല്ലാം RCBക്ക് വിനയാകുന്നുണ്ട്. ദിനേശ് കാർത്തിക്, മഹിപാൽ ലോംറർ, അനുജ് റാവത്ത് എന്നിവർ ചേർന്ന ഡീപ്പ് ഓർഡർ മുൻ വർഷങ്ങളേക്കാൾ മെച്ചപ്പെട്ടതാണ് എന്ന് മാത്രമാണ് RCBക്ക് ആശ്വസിക്കാനുള്ള ഘടകം. RCBയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏതാണ്ട് എല്ലാ വർഷങ്ങളിലും ഒരേ പ്രശ്നങ്ങളാണ് ആവർത്തിക്കുന്നത് എന്ന് കാണാം, പ്രത്യേകിച്ചും ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യത്തിൽ. എന്നാൽ താരലേലം മുതൽ അബദ്ധങ്ങൾ കാണിച്ചു കൂട്ടുന്ന ടീം മാനേജ്മെന്റ് ഓരോ സീസണിലും ആരാധകരെ നിരാശരാക്കുന്നു. ഏത് തോൽവിയിലും ചിന്നസ്വാമിയിൽ ഇരച്ചെത്തി RCBക്കായി ആർത്തു വിളിക്കുന്ന ആരാധകർ തീർച്ചയായും ഇതിനേക്കാൾ മികച്ചൊരു മാനേജ്മെന്റിനെ അർഹിക്കുന്നുണ്ട്.